Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
27 നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഭാഗ്യദിനം ഏതെന്നറിയുക. ഈ ദിനത്തിലെ നേട്ടങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ല കാര്യങ്ങൾക്ക് ഓരോ നക്ഷത്രക്കാർക്കും ഈ ദിനങ്ങൾ തിരഞ്ഞെടുക്കാം. അശ്വതി ചൊവ്വ, ഭരണി ചൊവ്വ, വെള്ളി, കാർത്തിക ഞായർ, രോഹിണി തിങ്കൾ, മകേര്യം ചൊവ്വ, തിരുവാതിര വെള്ളി, പുണർതം വ്യാഴം, പൂയം ശനി, ആയില്യം ബുധൻ, മകം വെള്ളി, പൂരം വെള്ളി, ഉത്രം ഞായർ, അത്തം തിങ്കൾ, ചിത്തിര ചൊവ്വ, ചോതി വെള്ളി, വിശാഖം വ്യാഴം, അനിഴം ശനി, തൃക്കേട്ട ബുധൻ, മൂലം വെള്ളി, പൂരാടം വെള്ളി, ഉത്രാടം ഞായർ, തിരുവോണം തിങ്കൾ, അവിട്ടം ചൊവ്വ, ചതയം വെള്ളി, പൂരുരുട്ടാതി വ്യാഴം, ഉത്രട്ടാതി ശനി, രേവതി ബുധൻ. ഇനി ഈ ദിനങ്ങൾ ശ്രദ്ധിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.